മോളോട് കളിക്കുന്നതിന് മുമ്പ് ഒരു കണ്ടീഷൻ ഉണ്ട്. ഒരു കവിത കൂടി നാല് വരി ചൊല്ലണം.
ഒരു കവിത.
ഏതെങ്കിലും ഇഷ്ട ഏതാ ഇഷ്ടപ്പെട്ടൊരു കവിത?
മുത്തിയും ചോഴിയും. കാരണം എനിക്ക് സംസ്ഥാന കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയ കവിതയാണ്.
ചൊല്ലു, നാല് വരി ചൊല്ലു മോളെ.
പുത്തൻ കളത്തിൻ പടി കടന്ന് പുത്തിരുവാതിര വന്ന കാലം, കുന്നിറങ്ങിപ്പകൽ പോയ നേരം, അന്തിമങ്ങൂഴവും മാഞ്ഞ നേരം, തേക്കും തളിർത്തു തേന്മാവിനൊപ്പം രാക്കുയിൽ പാട്ടിൽ അലിഞ്ഞ നേരം, ഉമ്മറക്കോലായിൽ മൂത്തവർ തൻ നർമ്മ മൊഴികൾ ഉതിർന്ന നേരം.
Thank you, thank you, thank you very much. തുടങ്ങാം. പുരുഷൻ ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്. ഇല്ല.
സാധാരണഗതിയിലാണോ മരിച്ചത്?
അല്ല.
ഇന്ത്യൻ,
അല്ല.
European, Britain, France, Greece, Germany, British?
Yes. Yes. Yes.
Britain സാധാരണഗതിയിലല്ല മരിച്ചത്. പുരുഷൻ മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണോ?
അല്ല.
അതിനു മുമ്പേ മരിച്ചു. Any connection with India? India ഇല്ല.
ഇല്ല.
രാഷ്ട്രീയം?
ഇല്ല.
ഡെത്ത് ആഫ്റ്റർ എയ്റ്റീൻ ഹൺഡ്രഡ്, ആയിരത്തി എണ്ണൂറിന് ശേഷമാണോ മരിച്ചത്? Jury?
Uh, I think yes.
You think yes. രാജകുടുംബത്തിൽ ജനിച്ച ആൾ, റോയൽ പേഴ്സണാലിറ്റി, വാരിയർ, പടയാളി, യുദ്ധവീരൻ?
അല്ല.
അല്ല. ശാസ്ത്രം,
അല്ല.
സ്പോർട്സ്, സയൻസ്, ബിസിനസ്?
അല്ല.
ഗുഡ്. സാഹിത്യം?
അല്ല.
How many questions over?
Thirteen.
Thirty.
Thirteen. കുപ്രസിദ്ധി?
ഇല്ല.
കുപ്രസിദ്ധി ഇല്ല. രാഷ്ട്രീയമല്ല, സാഹിത്യമല്ല, കലാപരമായ രാഷ്ട്രീയമല്ല, സാഹിത്യമല്ല, റോയൽ പേഴ്സണാലിറ്റി അല്ല, ശാസ്ത്രമല്ല, സ്പോർട്സ് അല്ല.
അല്ല.
Very good. അല്ല, അതൊക്കെ ചോദിച്ചതാ. കുപ്രസിദ്ധി ഇല്ല. ബ്രിട്ടീഷുകാരനാണ്, ഇന്ത്യയുമായി ഒരു ബന്ധവുമില്ല. ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ആണ്.
അതെ.
ചരിത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്.
അതെ.
But he is not a historian.
ചരിത്ര ചരിത്ര പുരുഷനാണ്.
Yes, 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 yes.
പക്ഷെ രാഷ്ട്രീയവുമായി, പൊളിറ്റിക്കൽ ഭരണവുമായി ഒരു ബന്ധവും അദ്ദേഹത്തിന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് ഉറപ്പാണ് അല്ലേ?
Maybe.
ഭരണവുമായി ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്, അത്രേ ഉള്ളൂ.
Maybe there is a chance.
അല്ല, പ്രധാന പ്രശസ്തിയിൽ അതൊന്നും വരുന്നില്ല.
No, no, no. He is having exactly another field.
ചരിത്രം തന്നെയാണ് മേഖല.
No, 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 no.
അല്ല, ചരിത്രമല്ല.
No, no.
ഞാൻ ചോദിക്കുന്നത് പ്രധാന പ്രശസ്തിയെക്കുറിച്ചാണ്.
ചരിത്രവുമായി ബന്ധമുണ്ട്.
പക്ഷെ പ്രധാനം ചരിത്രം എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോ ഇല്ല. ശരി. ഏതെങ്കിലും സാമൂഹ്യ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രശസ്തിയുണ്ടോ?
Social sciences
വേണമെങ്കിൽ പറയാം.
അല്ല, അദ്ദേഹത്തിന്റെ ഫീൽഡ് ഒരു സോഷ്യൽ സയൻസ് ആണോ? ലൈക്ക് എക്കണോമിക്സ്, ലൈക്ക് ആർക്കിയോളജി, അതുപോലെ?
യെസ്.
യെസ്.
അന്വേഷിച്ച് കണ്ടെത്തുന്ന.
ഏത് ശാസ്ത്രം? എന്ത് ശാസ്ത്രം?
Yes yes yes
Any social science is a science.
yes.
ജീവിച്ചത് മുഴുവൻ ബ്രിട്ടനിൽ തന്നെയാണോ?
അല്ല.
അല്ല,
All around the world.
ബ്രിട്ടീഷുകാരനാണ് ബ്രിട്ടീഷുകാരനാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ബ്രിട്ടനിൽ ജനിച്ചതാണ്.
ആണ്, അത്രേ ഉള്ളൂ. ബ്രിട്ടീഷുകാരനെന്നല്ല പ്രധാന പ്രശസ്തി. ഓക്കെ, പേരിന്റെ ഏതെങ്കിലും ഭാഗം എക്സ്, ഇസഡ്, എൻ ഈ അക്ഷരങ്ങളിൽ ആരംഭിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. എക്സിലോ ഇസഡിലോ എന്നിലോ ആരംഭിക്കുന്നില്ല.
ഇല്ല.
ശരി, ഇപ്പൊ എത്ര ചോദ്യമായി? പതിനഞ്ച് ചോദ്യമായി അല്ലേ?
Sixteen.
പതിനാറായി. ഗുഡ്. പതിനേഴ്. പേരിന്റെ ഏതെങ്കിലും ഭാഗം ടി ബി എ ഇതിൽ ആരംഭിക്കുന്നുണ്ടോ? A B C D ഒരു ഭാഗം ആരംഭിക്കുന്നില്ല.
ഇല്ല ഇല്ല. അല്ല, എ ബി സി ഡി ആണോ?
ആ, ആരംഭിക്കുന്നുണ്ട്.
ആ,
പേരിന്റെ ഭാഗമല്ല, അതൊരു
പേരിന്റെ ഏതെങ്കിലും ഒരു ഭാഗം എ ബി സി ഡിയിൽ ആരംഭിക്കുന്നുണ്ടോ?
പേരിന്റെ ഏതെങ്കിലും ഒരു ഭാഗം.
ആ, യെസ്.
ആ,
അടുത്ത ചോദ്യം പത്തൊമ്പത്. എത്ര ചോദ്യം നമ്പർ?
Eighteen eighteen
eighteen. പേരിന്റെ ഏതെങ്കിലും ഭാഗം I J K L ഇതിൽ ആരംഭിക്കുന്നുണ്ടോ?
യെസ്.
എത്രയായി?
നയൻറ്റീൻ.
ഇരുപതാമത്തെ ചോദ്യം. Isotope inter school infotainment show ഇന്റലിജൻഷ്യയിലുള്ള ഈ പടത്തിലുള്ള മനുഷ്യൻ ഒരു പാവമല്ലേ?
അല്ല, ആളല്ല, അത് ആളല്ല.
അല്ലല്ല, ഇയാളൊരു പാവമല്ലേ, നല്ലയാളല്ലേ എന്നാ ഇരുപതാമത്തെ ചോദ്യം. Is this person a good personality?
തീർച്ചയായും.
Thank you. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, മലപ്പുറം മഞ്ചേരി. എന്റെ അവസാന ചോദ്യം. ഇത് കഴിഞ്ഞാൽ എനിക്ക് ഉത്തരമേ പറയാൻ പറ്റൂ അല്ലേ?
ആ,
ഇരുപത്തൊന്നാമത്തെ എന്റെ അവസാന ചോദ്യം, മലപ്പുറം മഞ്ചേരി ഈ നാട്ടിലെ മലബാറിലെ എന്റെ പ്രിയപ്പെട്ട സ്നേഹിതരുടെ പ്രതിനിധിയായിക്കൊണ്ട്, അവരിൽ ഒരാളായിക്കൊണ്ട്, I want your answer. Do this place love me? നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
തീർച്ചയായും.
സംശയമുണ്ടോ?
അല്ല, കുഴപ്പമൊന്നുമില്ല.
എന്നാ കുറച്ച് സന്തോഷത്തോടെ യെസ് പറയൂ.
യെസ്.
ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിൽ അനശ്വരനായ ഡേവിഡ് ലിവിങ്സ്റ്റൺ ആണ് എന്ന് ഞാൻ ഊഹിക്കുന്നു. ശരിയാണോ?
അല്ല.
അല്ല. ആരാണ്?
ക്യാപ്റ്റൻ ജെയിംസ് കുക്ക്. ഓസ്ട്രേലിയ കണ്ടുപിടിച്ച ജെയിംസ് കുക്ക്.
കേട്ടില്ല.
ഓസ്ട്രേലിയ കണ്ടുപിടിച്ച captain James.
Captain James Cook. Zambezi നദി കണ്ടുപിടിച്ച ഡേവിഡ് ഡേവിഡ് ലിവിങ്സ്റ്റണെ പോലെ ഓസ്ട്രേലിയ കണ്ടുപിടിച്ച ജെയിംസ് കുക്കാണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഡേവിഡ് ലിവിങ്സ്റ്റണും ജെയിംസ് കുക്കും സഞ്ചാരികളാണ്. മോളെ, മോളു അവിടെ പോയിരിക്കരുത്, തിരിച്ചു വരണം, ജോലിയുണ്ട്.
ഡേവിഡ് ലിവിങ്സ്റ്റണും ജെയിംസ് കുക്കും സഞ്ചാരികളാണ്. ഡേവിഡ് ലിവിങ്സ്റ്റണും ജെയിംസ് കുക്കിനും തമ്മിൽ വലിയൊരു സാധ്യതയുണ്ട്. എന്താണെന്നറിയോ? ഡേവിഡ് ലിവിങ്സ്റ്റന്റെ ഡി എ ബി സി ഡിയിലുണ്ട്, കുക്കിന്റെ സിയും എ ബി സി ഡിയിലുണ്ട്, ലിവിങ്സ്റ്റണിന്റെ എൽ ഐ ജെ കെ എല്ലിലുണ്ട്, ജെയിംസിന്റെ ജെയും I J K എല്ലിലുണ്ട്. Okay, that is a wonderful selection, a very good selection.
Thank you sir, thank you.
And and എന്താ ജോലി ഇനി?
പഠിക്കുന്നു.
അല്ല, ചൊല്ലി നിർത്തിയതിന്റെ ബാക്കി നാല് വരി കൂടി ചൊല്ലണം.
കുന്നിറങ്ങിപ്പകൽ പോയ നേരം, അന്തിമങ്ങൂഴവും മാഞ്ഞ നേരം, തേക്കും തളിർത്തു തേന്മാവിനൊപ്പം രാക്കുയിൽ പാട്ടിൽ അലിഞ്ഞ നേരം, ഉമ്മറക്കോലായിൽ മൂത്തവർ തൻ നർമ്മ മൊഴികൾ ഉതിർന്ന നേരം, തൊടിയിലെ പുളിമാവിൻ ചോട്ടിലൂഞ്ഞാൽ പടിയിൽ നാം ആടാൻ മറന്നിരിക്കേ, ആതിരരാവിൻ തണുപ്പുരുക്കാൻ ആളുന്ന പന്തവും ആർപ്പുമായി താളത്തിൽ ചോടുവെച്ചാരോ പോരുന്നു, താഴെ തൊടി കടന്നെത്തുന്നു. വേച്ചും വിറച്ചും വടിയിടിച്ചും പേച്ചുകൾ അവ്യക്തമായുരച്ചും, വേച്ചും വിറച്ചും വടിയിടിച്ചും പേച്ചുകൾ അവ്യക്തമായുരച്ചും, മുത്തി വരുന്നുണ്ടേ തൊട്ടു പിൻപേ, തൊട്ടും തൊടാതെയും ചോഴിയുണ്ടേ. ഒപ്പം നടക്കുന്നു ചിത്രഗുപ്തൻ, ഒട്ടേറെ ചപ്പില പൂതങ്ങളും, പൂമുഖമുറ്റത്തു വട്ടമിട്ടു പൂതങ്ങളാർപ്പിട്ടു തുള്ളുന്നു.
Well done.
ഇത്തിരി വട്ടമേ കാഴ്ചയുള്ളൂ, മുത്തിക്കിത്തിരി പോരമേ കേൾവിയുള്ളൂ. മുത്തിതൻ മോഹങ്ങൾ എന്നാലോ നൂലു പൊട്ടാതെ പാറുന്ന പട്ടങ്ങൾ. വെറ്റില വേണം, അടയ്ക്ക വേണം, തേങ്ങ പൊട്ടും പുകയില ഞെട്ടും വേണം.
മതി. കുന്നിറങ്ങി.
പകൽ പോയ നേരം, അന്തിമങ്ങൂഴം മാഞ്ഞ നേരം.